പഹൽഗാം ഭീകരാക്രമണത്തോടെ കലുഷിതമാണ് ഇന്ത്യ പാക് ബന്ധം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കായിക മത്സരങ്ങളും ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഇതിനിടെ ഇരു രാജ്യങ്ങളിലെയും കായിക താരങ്ങൾ തമ്മിലുള്ള വാക്പോരും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. ഇപ്പോഴിതാ പാകിസ്ഥാൻ ഏഷ്യാ കപ്പിൽ കളിച്ചേക്കില്ലെന്ന് മുൻ ഇന്ത്യൻ താരം സുനിൽ ഗവാസ്കറിന്റെ വിലയിരുത്തലിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് പാകിസ്ഥാന്റെ മുൻ താരങ്ങൾ. ഗവാസ്കറിന്റെ വിലയിരുത്തൽ പൂർണ്ണ വിഡ്ഢിത്തമാണെന്ന് പാക് താരങ്ങൾ പറയുന്നു. രാഷ്ട്രീയവും സ്പോർട്സും കൂട്ടിക്കലർത്തുന്നത് ഗവാസ്കറിനെ പോലൊരു ബഹുമാന്യനായ വ്യക്തിക്ക് ചേർന്നതല്ലെന്നും അവർ പറഞ്ഞു. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായി ആതിഥ്യം വഹിക്കുന്ന ഈ വർഷത്തെ ഏഷ്യാ കപ്പിൽ പാകിസ്ഥാൻ കളിച്ചേക്കില്ലെന്നായിരുന്നു ഗവാസ്കറിന്റെ വിലയിരുത്തൽ. പൊതുവെ B C C I Indian സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ അതേപടി പിന്തുടരുന്നതിനാൽ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെ പങ്കെടുപ്പിക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. സുനിൽ ഗവാസ്കറിനെ പോലൊരു വ്യക്തിയാണ് ഈ പരാമർശം നടത്തിയതെന്ന് വിശ്വസിക്കാനാകുന്നില്ലെന്ന് പാകിസ്ഥാന്റെ മുൻ താരം ജാവേദ് മിയാൻദാദ് അഭിപ്രായപ്പെട്ടു. വളരെ ബഹുമാന്യനായ എളിമയുള്ള വ്യക്തിയായ ഗവാസ്കർ രാഷ്ട്രീയത്തിൽ നിന്ന് എപ്പോഴും ആരോഗ്യകരമായ അകലം പാലിക്കുന്ന ആളാണെന്നും മിയാൻദാദ് ചൂണ്ടിക്കാട്ടി. മിയാൻദാദിന്റെ പ്രതികരണത്തിനു സമാനമായിരുന്നു പാകിസ്ഥാന്റെ മുൻ സ്പിന്നർ ഇക്ബാൽ ഖാസിമിന്റെ നിരീക്ഷണവും. ഗവാസ്കറിന്റെ പ്രസ്താവന ചിലർ വളച്ചൊടിച്ചതാണെന്നാണ് താൻ ആദ്യം കരുതിയതെന്ന് ഖാസിം പറഞ്ഞു. ഇരു രാജ്യങ്ങളിലുമുള്ളവർ ബഹുമാനിക്കുന്നയാളാണ് ഗവാസ്കർ. രാഷ്ട്രീയവും സ്പോർട്സും കൂട്ടിക്കലർത്തുന്നത് നല്ലതല്ലെന്നും ഖാസിം പറഞ്ഞു. അതേസമയം ഗവാസ്കറിന്റെ നിരീക്ഷണത്തോട് രൂക്ഷമായി പ്രതികരിച്ചിരിക്കുകയാണ് മുൻ താരം ബാസിത്ത് അലി. ഗവാസ്കറിന്റെ പ്രതികരണം ശുദ്ധ വിഡ്ഢിത്തമാണെന്നായിരുന്നു ബാസിത്ത് അലിയുടെ പ്രതികരണം. ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് മുൻപ് തെളിവുകൾ നൽകുകയാണ് വേണ്ടതെന്ന് ബാസിത്ത് അലി ചൂണ്ടിക്കാട്ടി. ആദ്യം അന്വേഷണം പൂർത്തിയാകട്ടെ, രാഷ്ട്രീയ വൈരാഗ്യങ്ങൾക്കെല്ലാം മുകളിലായിരിക്കണം എപ്പോഴും ക്രിക്കറ്റിന്റെ സ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു. കോപാകുലനായിരിക്കുന്ന സമയത്ത് വായിൽ തോന്നുന്നതെല്ലാം പറയുന്നത് ശരിയല്ലെന്നും പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്നുമാണ് മുൻ പാക് താരം മുഷ്താഖ് അഹമ്മദ് പറഞ്ഞത്. ഏഷ്യാ കപ്പിലും ലോക ക്രിക്കറ്റിലും പാകിസ്ഥാന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞ മുഷ്താഖ് സ്പോർട്സിനെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നും ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ക്രിക്കറ്റ് ബന്ധം അതേപടി തുടരണമെന്നായിരുന്നു നിലവിലെ പാക് ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാന്റെ പ്രതികരണം. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശിഖർ ധവാനും മുൻ പാക് താരം ഷാഹിദ് അഫ്രീദിയും തമ്മിൽ ആരംഭിച്ച വാക്പോര് സോഷ്യൽ മീഡിയയെ ചൂടുപിടിപ്പിച്ചിരുന്നു. പഹൽഗാമിലെ ആക്രമണത്തിന് കാരണം ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിപ്പുകേടാണെന്ന അഫ്രീദിയുടെ പരാമർശത്തിന് കാർഗിൽ വിജയം ചൂണ്ടിക്കാട്ടി ധവാൻ നൽകിയ മറുപടിയാണ് ആദ്യം ശ്രദ്ധ നേടിയത്. ഒരു പാകിസ്ഥാൻ ടി വി ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ പാകിസ്ഥാനെ അനാവശ്യമായി കുറ്റപ്പെടുത്തുന്നുവെന്ന വിവാദ പരാമർശവുമായി അഫ്രീദി എത്തുന്നത്. കാശ്മീരിൽ ഒരു പടക്കം പൊട്ടിയാൽ പോലും ഇന്ത്യ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുന്നുവെന്ന് അഫ്രീദി പറഞ്ഞു. പാകിസ്ഥാന് മേൽ കുറ്റം ആരോപിക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളെയും അഫ്രീദി വിമർശിച്ചു. ഒരു പടക്കം പൊട്ടിയാൽ പോലും അവർ പാകിസ്ഥാനെ കുറ്റപ്പെടുത്തും. നിങ്ങൾക്ക് എട്ട് ലക്ഷത്തോളം വരുന്ന കരുത്തുറ്റ സൈന്യമുണ്ട് കാശ്മീരിൽ. എന്നിട്ടും ഇത് സംഭവിച്ചു. ജനങ്ങൾക്ക് സുരക്ഷ നൽകാൻ സാധിക്കാത്ത കഴിവില്ലാത്തവരാണ് നിങ്ങളെന്നാണ് ഇത് അർത്ഥമാക്കുന്നത് എന്നാണ് അഫ്രീദി പറഞ്ഞത്. എന്നാൽ ഇതിന് തക്കതായ മറുപടിയുമായി മുൻ ഇന്ത്യൻ താരം ശിഖർ ധവാൻ എത്തി. ഞങ്ങൾ നിങ്ങളെ കാർഗിലിൽ തോൽപ്പിച്ചു. ഇതിനകം നിങ്ങൾ ഇത്രയും തരം താണു. ഇനിയും എത്രത്തോളം താഴാൻ കഴിയും? ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നതിന് പകരം നിങ്ങളുടെ സ്വന്തം രാജ്യത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ അഭിമാനമുണ്ട് എന്നാണ് ധവാൻ ഇതിന് മറുപടിയായി എക്സിൽ കുറിച്ചത്.
News desk, Keralakaumudi.